അടുക്കളയിലേക്ക് കടക്കുമ്പോൾ ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര പേടി. എന്താ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ, അഥവാ കെട്ടിച്ച് കൊണ്ടുവന്ന ഇപ്പോഴത്തെ പെൺകുട്ടിക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക പേടിയാണ്. അതിൻ്റെ കാര്യത്തിലൊന്നും ഒരു തീരുമാനമാക്കണ്ടേ? അതുകൊണ്ട് നമ്മളൊരു സ്പെഷ്യൽ സാധനങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഇന്ന് മീൻ കറിയാണ് വെക്കുന്നത്. മീൻ കറിയും ബീഫ് കറിയും ചിക്കൻ കറിയും അതുപോലെ ബിരിയാണിയും എന്തായാലും നിങ്ങൾ പേടിക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തക്കാളി ഉള്ളിയും പച്ചമുളക് വെളുത്തുള്ളിയും ഒക്കെ കൂടി ചതുക്കിയിട്ട് ചട്ടിയിലേക്ക് അങ്ങോട്ടിട്ട് ഇളക്കി കൂട്ടിയിട്ട് മസാല നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കും. പിന്നാണ് ബാക്കിയുള്ളവർക്ക് ടെൻഷൻ. ഇതിന് മസാലകൾ കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും എരി കൂടിപ്പോയാലും ഉള്ള ടെൻഷൻ. ഇതുപോലത്തെ ഒരു മസാലപ്പൊടി അങ്ങോട്ട് വാങ്ങുക. എല്ലാ ഒരു നമുക്കിതാ ഞാൻ 5 സ്റ്റാറിൻ്റെ ഒരു പൊടിയാണ് വാങ്ങൽ കേട്ടോ. ഇതങ്ങോട്ട് വാങ്ങിയാൽ എന്താ അറിയോ, നമുക്കതിന് ചിക്കൻ കറി ആയിക്കോട്ടെ, ഫിഷ് കറി ആയിക്കോട്ടെ, അതേമാതിരി ബീഫ് കറി ആയിക്കോട്ടെ, ഇങ്ങനത്തെ എന്ത് സാധനമായാലും ഈ പൊടി അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതിലൊക്കെ ഉപ്പിടാണ്ടൊക്കെ കേട്ടോ. ഉപ്പ് വേണം, ഉപ്പ് ഈ പൊടിയിലില്ല കേട്ടോ. ഉപ്പിടുക. ഇതിൽ മഞ്ഞപ്പൊടിയോ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ചേർക്കണ്ട. നമ്മൾ ഈ മസാല അങ്ങോട്ട് ചേർത്തിട്ട് അതിലൊക്കെ ഉപ്പ് ഇട്ടിട്ട് വെള്ളം പാർന്നിട്ട് അവിടെ വെക്കുക. അതിൻ്റെ മുമ്പ് തക്കാളി ഉള്ളിയും വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് പാകത്തിനുള്ള വെള്ളവും കവർന്നിട്ട് അതങ്ങോട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം അങ്ങോട്ട് വറ്റാൻ വെക്കുക. വറ്റുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ഇഷ്ടമാട്ടോ. ചിലർ കൂടുതൽ വറ്റിക്കാണ്ട് പെട്ടെന്ന് തന്നെ മീനിടും. ഞങ്ങൾ പണ്ടേ ശീലം എന്ന് പറഞ്ഞാൽ കുറച്ച് നേരം വറ്റിച്ചിട്ടാണ് മീനിടാറുള്ളത് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ പണ്ടത്തെ ശീലമാണല്ലോ. പണ്ടും നമ്മൾ വന്ന് വീട്ടിലേക്ക് വന്ന് അപ്പോൾ ഈ കല്യാണമൊക്കെ കഴിഞ്ഞ് കൊണ്ട് പോണവർക്കൊക്കെ ഭയങ്കര ടെൻഷനല്ലേ കറി ഉണ്ടാക്കാൻ. കല്യാണം കഴിഞ്ഞ് പോകുന്നവർക്കായിക്കോട്ടെ, വീട്ടിലെ കിച്ചൺ ഗൾഫിൽ പോണ പ്രവാസികളുണ്ടാവും, വീട്ടിലൊരു പണിയും എടുക്കാത്തൊരു മീൻ കറി പോലും ഉണ്ടാക്കാത്തവർക്കൊക്കെ ഈ മസാലപ്പൊടി അങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. ഈ പൊരിച്ചയിലൊക്കെ ഞാനിത് തന്നെ ഇടുന്നത്. ഈ പൊരിച്ചയിലൊക്കെ ഈ മസാല ഇട്ട് അതിലൊക്കെ ഉപ്പും കൂടി മാത്രം ഇട്ടിട്ടാണ് ഞാനിത് ഇളക്കി കൂട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് അത്രയും ഒരു ബുദ്ധിമുട്ടില്ല മക്കളെ. കറിക്കായാലും പൊരിക്കാനായാലും ബീഫ് കറി ആയാലും ബിരിയാണി ആയാലും ഒക്കെ മസാലപ്പൊടി ഇതവിടെ തയ്യാറാണ്. അപ്പോൾ ഈ 5 സ്റ്റാറിൻ്റെ പൊടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്പറൊക്കെ ഞാനിതിൽ കൊടുക്കാം. ഭയങ്കര ടേസ്റ്റിയാണ്. നമ്മൾ പുറത്ത് ചട്ടിയിലും അടുപ്പത്തൊക്കെ ഞാൻ വെക്കുന്ന നിങ്ങൾക്ക് കണ്ടില്ല. അതിന് പകരം ഇതുപോലത്തെ മസാല വാങ്ങിയാൽ പെട്ടെന്ന് നമുക്ക് രാവിലെയൊക്കെ എങ്ങോട്ടാ പോകാനുണ്ടെങ്കിലൊക്കെ പെട്ടെന്നായി കിട്ടും. അതുപോലെ നമുക്ക് കുക്കിംഗ് അറിയാത്തവർക്കൊക്കെ വളരെ എളുപ്പമായിട്ട് അമ്മായിമാനെയൊക്കെ മയക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു ഭയങ്കര സംഭവം കേട്ടോ. അമ്മായിമാരെ മയക്കണമെങ്കിൽ കുറച്ച് കുക്കിങ്ങൊക്കെ നിച്ചമാണോ എന്നുള്ളൊരു ഇത് വേണം. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. ഉപ്പേരിയിൽ പിന്നെ അതിൻ്റെ സ്പെഷ്യൽ ഉപ്പേരി ഒന്നും നമ്മൾ ഉപ്പിട്ട് വേവിക്കല്ലേ, അതിലൊക്കെ മസാലപ്പൊടികളും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ ഇത് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയപ്പം എന്നോട് വേറെ ആർക്കോ ആരൊക്കെയോ ചോദിച്ചിരിക്കണം ഇത് എന്താണ് സംഭവം, എന്താ ക്ലിയറായി മനസ്സിലാവണില്ല എന്ന്. അങ്ങനെ പരിചയപ്പെടുത്തണവർക്കുള്ളവർക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആദ്യം തന്നെ വെള്ളത്തുണിയിലായിക്കോട്ടെ, എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി കാണാൻ പറ്റും. ഞാൻ പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകുന്നില്ല, ഡീറ്റെയിൽ ആയിട്ട് കാണുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ മോൻ നിസ്കരിക്കുന്ന വെള്ളത്തുണി എടുത്തുണ്ടോന്ന് കേട്ടോ വിരിക്കണ, വേറെ വെള്ളത്തുണിയൊന്നും കാണില്ല കേട്ടോ. ഇതാണ് സംഭവം. ഈ നാലഞ്ച് പൊടികൾ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് മീനിൻ്റെ ഇതും ബീഫിൻ്റെത്, ചിക്കൻ്റെത്, ചിക്കൻ മസാലപ്പൊടി, സാമ്പാർ പൊടി, ഈ സംഭവങ്ങളാണ് എൻ്റെ അടുത്തുള്ളത്. നമുക്ക് വേണ്ട ഏതാണോ സംഭവം നമ്മൾ ഈ കോണ്ടാക്റ്റിൽ നമ്മളെ ഡീറ്റെയിൽസ് നമ്പർ കൊടുക്കുക. അവരോട് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇൻസ്റ്റാൾ ഐഡിയിൽ അവരോട് പറഞ്ഞാൽ കൊറിയറായിട്ട് നമ്മളെ വീട്ടിലെത്തും കേട്ടോ. നമ്മളെ നാടിൻ്റെ കുറച്ച് ഇപ്പുറത്തൊക്കെ ആയിട്ടായതുകൊണ്ട് നമുക്ക് കൊറിയറായിട്ടും പോയി വാങ്ങാനും ഒക്കെ നമുക്ക് പറ്റും കേട്ടോ. ഏതായാലും അടിപൊളി സ്പെഷ്യൽ സാധനമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അടിപൊളി ഏത് ഫുഡിനും ടേസ്റ്റിയിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റികരമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ട് ഞാനും എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന മസാലപ്പൊടികളാണ് കേട്ടോ. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് പാക്കറ്റ് സാമ്പാറിന്റെ ഐറ്റം, ബീഫിന്റെ ഐറ്റം നമുക്ക് ഓരോ കുപ്പിയിലിട്ടിട്ട് നമുക്ക് ഒന്നോ ഒന്നര സ്പൂണോ ഇട്ടാൽ മതി. അതിന് 10 മൂന്നാല് അളക്ക എടുക്കണത് നമുക്ക് ഒരളക്ക കൊണ്ട് എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കാം കേട്ടോ. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ടി ഇന്ന്.
അപ്പം ഇതുപോലത്തെ സ്പെഷ്യൽ സംഭവങ്ങളും സ്പെഷ്യൽ കിച്ചൺ ടിപ്സുകളും ഒക്കെ അറിയണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ ഡെയിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോസ് ഇനിയും വരും. അപ്പം ഫോളോ ചെയ്യുക, അതുപോലെ ലൈക്കും കമൻറ്റും.